ഇന്ന് മറ്റൊരു വലിയ കർമ്മം കൂടി സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. ആ ഒരു കർമ്മത്തിലൂടെ സാക്ഷ്യം വഹിച്ചിരിക്കുക, അതെന്താണെന്ന് ഇവർ തന്നെ പറയട്ടെ.
ഒരു ജീവൻ രക്ഷിക്കാൻ നമ്മുടെ അടുത്ത് വന്നപ്പോൾ നമുക്കത് പൂർത്തീകരിച്ച് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു വിഷമം.
അപ്പൊ ബ്ലഡ് കൊടുത്തതിന്റെ ക്ഷീണമൊന്നും ആർക്കും ഇല്ലല്ലോ?
ഇല്ല, സന്തോഷമേ ആ മെസ്സേജിന്റെ മറുപടി ഉൾപ്പെടെ അവരെനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നു.
ഇല്ല, ഇല്ല, സന്തോഷം ആണല്ലേ?
അവരെല്ലാവരും, അവർ നാൽപ്പത് പേരുണ്ട്, നാൽപ്പത് പേരും അത് ഏറ്റെടുത്തു എന്നുള്ള ഒരു സന്തോഷകരമായ വാർത്തയാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞ്. പ്ലാസ്മ തെറാപ്പി വേണം, അപ്പം നാൽപ്പത്തഞ്ച് കുപ്പി ബ്ലഡ് വേണമെന്ന് വിളിച്ചറിയിച്ചു.
നമ്മൾ വിചാരിച്ചു ഇതൊക്കെ വലിയ എന്തോ ആണുങ്ങൾ മാത്രമേ കൊടുക്കത്തുള്ളൂ, നമ്മളെ കൊണ്ട് ഇത് പറ്റത്തില്ല എന്ന്.
എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി സന്തോഷമുള്ളൊരു വാർത്തയാണ് ഞാൻ പങ്കുവെക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് കൊട്ടാരക്കരയിലാണ്. കൊട്ടാരക്കര ഉമ്മന്നൂർ പഞ്ചായത്തിലെ പതിനേഴാം വാർഡിലെ ഹരിതകർമ്മ സേനയിലെ ചേച്ചിമാരാണ് എൻ്റെ കൂടെയുള്ളത്. ഈ വാർഡിനെ കുറിച്ച് പറയുമ്പോൾ മുമ്പും നമ്മൾ ഒരുപാട് നല്ല കാര്യങ്ങൾക്ക് മാതൃകയായ ഒരു വാർഡ് തന്നെയാണ്. കാരണം എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ ചേച്ചിമാരെ ഞാൻ ആദ്യം പരിചയപ്പെടുത്തുകയാണ്. ഈ ചേച്ചി, ഈ ചേച്ചി, ഇവർ രണ്ടുപേരുമാണ് മുമ്പ് ഒരിക്കലും ഒരു വീഡിയോയിൽ, അതായത് വീഡിയോയിൽ ഈ പ്ലാസ്റ്റിക് എടുക്കാൻ പോയപ്പോൾ അതിലൊരു കമ്മൽ, സ്വർണ്ണ കമ്മൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ കമ്മൽ മാതൃകാപരമായി തന്നെ തിരിച്ചേൽപ്പിച്ച രണ്ടുപേരാണ്. അന്ന് തന്നെ ഈ വാർഡ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാവർക്കും സുപരിചിതമാണ്. ഇന്ന് മറ്റൊരു വലിയ കർമ്മം കൂടി സാക്ഷ്യം വഹിച്ചിരിക്കുകയാണ്. ആ ഒരു കർമ്മത്തിലൂടെ സാക്ഷ്യം വഹിച്ചിരിക്കുക, അതെന്താണെന്ന് ഇവർ തന്നെ പറയട്ടെ. നമ്മുടെ മെമ്പറാണ് ഇപ്പൊ കൂടെയുള്ളത്. ചേച്ചി, എന്തുണ്ട് വിശേഷം? സന്തോഷത്തിന്റെ നിറവിലാണല്ലേ?
സന്തോഷത്തിന്റെ നിറവില.
എന്താണ് ഇന്ന് ഈ സന്തോഷത്തിന്റെ ഒരു കാരണം?
നമ്മുടെ ഒരു നമ്മുടെ ഒരു സഹോദരിക്ക് അവരുടെ ജീവൻ രക്ഷിക്കാൻ ഞങ്ങളും പങ്കാളികളായതിൽ വളരെ സന്തോഷമുണ്ട്.
എന്തായിരുന്നു അവസ്ഥ?
ആ കുട്ടി ആ കുട്ടിക്ക് പ്ലാസ്മ തെറാപ്പി വേണം, അപ്പം നാൽപ്പത്തഞ്ച് കുപ്പി ബ്ലഡ് വേണമെന്ന് വിളിച്ചറിയിച്ചു. അപ്പം അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പല സംഘടനകളുമായി ബന്ധപ്പെട്ട്, പക്ഷേ ഇപ്പോൾ കോളേജൊക്കെ അടച്ചിട്ടിരുന്ന ഒരു സാഹചര്യം ആയതുകൊണ്ട് സമയബന്ധിതമായിട്ട് എല്ലാ ബ്ലഡും കൊടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ കുറച്ച് ആ നമ്മുടെ ആ അവരുടെ ആ കുട്ടിയുടെ വീടിൻ്റെ പ്രദേശത്തുള്ള കുറച്ച് ചെറുപ്പക്കാർ പോയിട്ട് അപ്പം പെട്ടെന്ന് ബ്ലഡ് കൊടുത്തായിരുന്നു. എങ്കിൽ തന്നെ അത് ആവശ്യത്തിനായില്ല. അപ്പം നമ്മൾ പലതവണ ശ്രമിച്ചിട്ട് നടക്കാതെ വന്നപ്പോൾ എനിക്ക് നല്ല ടെൻഷനും വിഷമവും ഉണ്ടായി. കാരണം ഒരു ജീവൻ രക്ഷിക്കാൻ നമ്മുടെ അടുത്ത് വന്നപ്പോൾ നമുക്കത് പൂർത്തീകരിച്ച് കൊടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളൊരു വിഷമം. അപ്പം ഞാൻ അത് എൻ്റെ വാർഡിലെ ഹരിതകർമ്മസേന അംഗങ്ങളായ രമ്യയും ബിന്ദുവായി പങ്കുവയ്ക്കുകയും അവർ പറഞ്ഞ് ചേച്ചിയെ ഞാൻ പെട്ടെന്ന് തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവരവരുടെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ട ഉടൻ തന്നെ ആ മെസ്സേജിൻ്റെ മറുപടി ഉൾപ്പെടെ അവരെനിക്ക് ഫോർവേഡ് ചെയ്ത് തന്നു. അവരെല്ലാവരും, അവർ നാൽപ്പത് പേരുണ്ട്, നാൽപ്പത് പേരും അത് ഏറ്റെടുത്തു എന്നുള്ള ഒരു സന്തോഷകരമായ വാർത്തയാണ് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞത്. പക്ഷേ അവരിൽ കൂടെയുള്ള പലർക്കും പലവിധ ഷുഗർ, ബി പി അങ്ങനെയൊക്കെയുള്ള അസുഖങ്ങളുള്ളത് കൊണ്ട് ബ്ലഡ് കൊടുക്കാൻ പറ്റാത്ത ആൾക്കാർ.
അങ്ങനെ ഉണ്ടായിരുന്നു.
പക്ഷേ എങ്കിൽ തന്നെ ഇവർ നല്ല പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് ഇപ്പം തന്നെ അവിടെ ബിന്ദു ഞങ്ങളുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ നേതാവെന്ന് പറയാം, എന്നെ എന്നെക്കാളൊക്കെ മുതിർന്ന ചേച്ചിയാണ് ഗിൽബർട്ട് ചേച്ചി. ചേച്ചിയാണെങ്കിൽ പിന്നെ ഇവർക്ക് ഞങ്ങൾക്ക് കഴിക്കാനുള്ള ഫ്രൂട്ട്സ് ഉൾപ്പെടെ ഒരുപാട് സാധനങ്ങൾ വാങ്ങി കൊണ്ടുവന്ന് അവിടെ കടയിൽ ഏൽപ്പിച്ചിരുന്നു.
ആ സ്പോൺസർ ചെയ്തു,
ഞങ്ങളെ ഞങ്ങൾ വന്നപ്പോൾ വണ്ടിയിലെടുത്ത് വെച്ച് തരുക ചെയ്ത.
ഏൽപ്പിച്ചിരുന്നു. ആണോ?
അത്രമാത്രം എല്ലാ പ്രോത്സാഹനവും തന്ന ഞങ്ങളെ വിട്ടത് മെഡിക്കൽ കോളേജിലെ.
എവിടെയാണ് ബ്ലഡ് കൊടുത്ത? കൊട്ടാരക്കര മെഡിക്കൽ കോളേജിൽ. അപ്പൊ നിങ്ങളെല്ലാരും മെഡിക്കൽ കോളേജിൽ പോയിട്ട് വരുവാണോ? പോയിട്ട് വരുവാണ്. അപ്പൊ ബ്ലഡ് കൊടുത്തതിന്റെ ക്ഷീണമൊന്നും ആർക്കും ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, സന്തോഷമേ ഉള്ളൂ ബ്ലഡ് കൊടുക്കുക.
ഇല്ല ഇല്ല, സന്തോഷം ആണല്ലേ?
ഇനിയും ഞങ്ങൾ ഇതുപോലെ നല്ല പ്രവർത്തികൾ ചെയ്യാൻ ഞങ്ങൾ ഇനി ആര് വിളിച്ചാലും ഞങ്ങൾ പോകും. പക്ഷെ ഞാൻ ഞാൻ ആദ്യമായിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്.
ആണോ കൊടുക്കുന്നത്?
അപ്പൊ നമുക്ക് ഇപ്പൊ ഒരു ധൈര്യമായി.
ധൈര്യമായി
പക്ഷെ ഇനി നമ്മൾ നമ്മൾ വിചാരിച്ചു ഇതൊക്കെ ഒരു വലിയ എന്തോ ആണുങ്ങൾ മാത്രമേ കൊടുക്കത്തുള്ളൂ, നമ്മളെ കൊണ്ട് ഇത് പറ്റത്തില്ല എന്ന് വെച്ചാൽ. എനിക്കിപ്പോ ഒരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഒരു വർഷമുള്ളൂ. എൻ്റെ അണ്ണൻ പറഞ്ഞെടി നിനക്ക് കൊടുക്കാൻ പറ്റുമോ കൊടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, കാര്യം എനിക്ക് ബ്ലഡ് അഞ്ചു കുപ്പി ബ്ലഡ് വേണമായിരുന്നു. അതിന് എൻ്റെ ഭർത്താവ് അവിടെ നിന്ന് ഓടിയ ബുദ്ധിമുട്ട് ഞാൻ കണ്ടോണ്ടിരിക്കുക.
കണ്ടോണ്ടിരുന്നേ.
എന്തുവായാലും ഞാൻ പോവുക എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ പോയി. ഞാൻ പോന്ന് പറഞ്ഞപ്പോഴേ എൻ്റെ മോളും പറഞ്ഞു ഞാനും വരുന്നെന്ന്.
ആഹാ, മോളും വന്നോ? അത് ശരി.
എൻ്റെ മോളും മോളും വരുമെന്ന് പറഞ്ഞു.
മോക്ക് ബ്ലഡ് കൊടുക്കാനൊക്കെ പറ്റിയോ എന്നിട്ട്?
ഇല്ല, പറ്റിയില്ല. എനിക്ക് അന്നേരം മുതലങ്ങ് വിഷമമായിരുന്നു, കരച്ചിലുമായിരുന്നു.
പറ്റിയില്ല. ആണല്ലേ ആണല്ലേ. ആ ഓക്കെ ഓക്കെ. എന്തായാലും ആ ഒരു കർമ്മത്തിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ടല്ലോ ഇതിനി. ആ അപ്പൊ അങ്ങനെ ഉണ്ടായിരുന്നു, ക്ഷീണമൊന്നും ഇല്ലല്ലോ അല്ലേ? അത്യാവശ്യം ഓക്കെയാണ്. ഓക്കെ. അപ്പൊ നമ്മുടെ ചേച്ചിമാരെല്ലാവരും തന്നെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. അവർ ഈ ബ്ലഡ് കൊടുത്തു എന്നുള്ളതിന്റെ ഒരു ക്ഷീണവും തന്നെ ഇല്ല. അവർ ഇനിയും ഇത്തരം ഉള്ള അവസരങ്ങൾ വരികയാണെങ്കിൽ ഇനി അവർ മാക്സിമം അതിനെ പ്രയോജനപ്പെടുത്തും എന്നുള്ളതാണ് അവരുടെ ഒരു വലിയ ദൗത്യം. അത് ഏഹ്, എന്താ പറയണ്ടേ, ഈ പഞ്ചായത്തിലെ ഇവരുടെ എല്ലാം എല്ലാമായ മെമ്പറാണ് ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് ഭയങ്കര കട്ട സപ്പോർട്ടായിട്ട് ഇവരെന്ത് കാര്യം ചെയ്യുന്നെങ്കിലും അല്ലേ, കട്ട സപ്പോർട്ടാണല്ലേ?
ആണ് മെമ്പർ നല്ല നല്ല സപ്പോർട്ട്.
കട്ട സപ്പോർട്ടാണ്. Okay okay. അപ്പൊ ഏതായാലും വലിയൊരു കർമ്മത്തിനാണ് നമ്മുടെ കൊട്ടാരക്കര ഉമ്മന്നൂരിലെ പതിനേഴാം വാർഡിലെ ചേച്ചിമാർ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് നമ്മുടെ വാർഡിന് എത്താനുള്ള വലിയ യജ്ഞത്തിൽ തന്നെയാണ് ഇവർ.